നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതു പല്ലവിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. വന്നതിന് ശേഷം എന്താ സംഭവിച്ചെന്ന്. അപ്പോഴാണ് പല്ലവി പറയണേ, ആ ഇന്ദ്രൻ അവനാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണേ. ഏ ഇന്ദ്രനോ? അതെ, അവൻ എന്നെ ശരിക്കും കടത്തിക്കൊണ്ട് വന്ന പിന്നീട് ക്ലോറോഫോം മണപ്പിച്ച് എന്നെ അവിടുന്ന് കടത്തിയതും ഒരു രാത്രി മൊത്തം ഇവിടെ കൊണ്ട് ഇരുത്തിയതായ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു സേതുവേട്ടാ അവന്റെ കാര്യത്തില്. അവൻ മീറ്റിംഗ് ഉണ്ടെന്ന് ഋതുവിനോട് കള്ളത്തരം പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നേ. ഞാനും അച്ഛനും പറയുകയും ചെയ്തു, ഒരു പക്ഷെ അവന് കൈതവനത്തിലേക്ക് എങ്ങാനാണോ വന്നിരിക്കുന്നത്, അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ഋതു പറഞ്ഞു. റേഞ്ച് ഇല്ലാത്ത സ്ഥലമാന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. ആ സമയം സേതു ചോദിച്ചാൽ നിനക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലോ അല്ലേ? ഇല്ല സേതു ഏട്ടാ, അവൻ എന്റെ ദേഹത്തെങ്ങാനും തൊട്ടായിരുന്നെങ്കിൽ അവൻ പിന്നെ ജീവനോടെ ഇരിക്കുവോ? ഞങ്ങളിൽ ഒരാൾ മാത്രമേ ജീവനോടെ ഇരിക്കുണ്ടായിരുന്നുള്ളൂ. അവൻ എനിക്ക് കാവലിരിക്കുമായിരുന്നു. അവൻ മയങ്ങി പോയതുകൊണ്ടാ സേതു ഏട്ടാ എനിക്കിപ്പോ അവനെ അങ്ങനെ അടിക്കാനായിട്ട് പറ്റിയത്. ആ സാ കൃത്യസമയം നോക്കി ഞാൻ അവന്റെ കയ്യിൽ നിന്ന് തോക്കെടുത്തു. അപ്പോഴേക്ക് സേതു ചോദിച്ചു, എന്നിട്ട് അവൻ എന്തിയെ? അവനാണ്ടേ ആ കൊക്കയിലേക്ക് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവിടെ ഒരു മരത്തെ പിടിച്ച് കിടക്കുന്നുണ്ട്. സേതുവേട്ടനൊക്കെ കൃത്യസമയത്ത് തന്നെ വന്നേന്ന് പറയണം. സേതു പറഞ്ഞു, വാടാ ശ്രീഹരി എന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് നോക്കുമ്പോ അവിടെ ഒരു മരത്തിന്റെ കമ്പേലെ, അല്ലെ മരത്തിന്റെ വേരിന്റെ അവിടെ ഇങ്ങനെ പിടിച്ച് തൂങ്ങിക്കിടക്കുക ഇന്ദ്രന്. കാരണം താഴേക്ക് പോയ വലിയൊരു കുഴിയാണ്, ആ കുഴിയിലേക്ക് അവൻ പോകത്തുള്ളൂ. ആ പല്ലവി അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൻ അവിടുന്ന് തെറിച്ച് പോയതാ. തെറിച്ച് പോയിട്ട് അവൻ അങ്ങോട്ട് വീഴാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ കൊക്കയിലേക്ക് അങ്ങോട്ട് പോയതാണ്. ആ സമയത്ത് സേതു നല്ല കട്ടക്കലിപ്പായിരുന്നു. സേതു പറഞ്ഞു, നാണമുണ്ടോടാ നിനക്ക്? നിനക്ക് കിട്ടിയതൊന്നും പോരല്ലേ? എടാ എന്റെ പെണ്ണിനെ സ്വന്തമാക്കാനായിട്ട് നിനക്ക് എന്ത് ഇതുണ്ടായിട്ടാടാ നീ വന്നത്? ശ്രീഹരി പറഞ്ഞു, ഇവനെയൊന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ല സേതുവേട്ടാ, ഇവനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാന്ന് പറയാണ്. അപ്പോഴേക്കും പല്ലവി സേതുവിനെ വിളിച്ചു. സേതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, സേതുവേട്ട വേണ്ട എന്ന് പറയണം. അതെന്താ? ഇവനെ തീർത്ത് കളഞ്ഞേക്കാൻ പല്ലവി, ഇനി ഇവൻ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭീഷണിയാണ്. ഏയ് അത് ശരിയാത്തില്ല, ഋതുവിന്റെ കാര്യമൊന്നും ഓർത്തു വെക്കേ. ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ഏഹ് ഒരു പക്ഷെ ആ കുഞ്ഞ് ജനിക്കുമ്പോ അച്ഛനില്ലാത്ത കുഞ്ഞായിട്ട് വളരേണ്ട വരത്തില്ലേ? പല്ലവിക്ക് പിന്നെ ഒരു സങ്കടം ഋതുവിന്റെ കാര്യത്തില്, ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് മാത്രം. സേതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീഹരി പറഞ്ഞു, ഉം ഇവനെ പോലുള്ളിടത്ത് അച്ഛനാവാതിരുന്നാ മാത്രം മതി ആ കുഞ്ഞിന്. ആ കുഞ്ഞ് നന്നായിട്ട് വളർന്നോളും. നമ്മളൊക്കെ ഇല്ലേ സേതുവേട്ടാ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? പക്ഷെ ഇവനെ പോലൊരു ദുഷ്ടൻ ഒരിക്കലും ആ കുഞ്ഞിന്റെ അച്ഛനാവാൻ പാടില്ല. ഇവൻ ചെയ്ത ദുഷ്ടത്തരം കണ്ടില്ലേ? അതേസമയം പല്ലവി പറഞ്ഞു, നമുക്ക് പറയാൻ എളുപ്പമാ, പക്ഷെ ഇതെങ്ങാനും ഋതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ശ്രീഹരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിത് വെറുതെ വിടാൻ പാടില്ല. എന്താ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവന്റെ കള്ളത്തരമെല്ലാം നമുക്ക് ഋതുവിനെ അറിയിക്കണം. ഹും അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ശ്രീഹരി എന്ന് പല്ലവി ചോദിച്ചു. അതെന്താ ആ പല്ലവി ചോദിച്ചാ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇതിനു മുമ്പ് ഞങ്ങൾ പലവട്ടം അവളെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു.
ഇന്ദ്രന്റെ കൊള്ളരുതായ്മകളൊക്കെ. പക്ഷെ അന്നൊന്നും അവളൊന്നും വിശ്വസിച്ചില്ല, തെളിവ് സഹിതം കാണിച്ചിട്ടും. ശ്രീഹരി പറഞ്ഞു, പക്ഷെ ഇതങ്ങനെയല്ല, ഏ ഇവിടെ അവൻ എന്തിനു വന്നു, പല്ലവിച്ചിനെ നശിപ്പിക്കാനാന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി എങ്കിലും ഋതു അറിയണം. നമുക്ക് ഇവന്റെ ഒരു വീഡിയോ എടുക്കാം, ഇവന്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഫോണിനകത്ത് എടുക്കാം, ഒരു തെളിവായിട്ട് നമ്മുടെ കയ്യിൽ ഇരിക്കട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം നമുക്കത് ഉപകരിക്കുമെന്ന് പറയാം. സേതു പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, അങ്ങനെയാണ് നമുക്ക് അങ്ങനെ ചെയ്യാം. അവന്റെ കുറച്ച് ഫോട്ടോസുകൾ അങ്ങോട്ട് ചെന്നിട്ട് എടുക്കുകയാണ്. അവനൊരു മരത്തിന്റെ വേരയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. ആ സമയത്ത് ശ്രീഹരി പറഞ്ഞു, ഇനി എന്താ സേതുവേട്ടാ ചെയ്യണ്ടേ? പല്ലവി പറഞ്ഞു, എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവുള്ളൂ. അവിടെ കിടന്നൊരു കമ്പെടുത്തു. ഒരു കമ്പെടുത്തിട്ട് സേതു അങ്ങോട്ട് ഇട്ടു കൊടുത്തു. ഇട്ടു കൊടുത്തിട്ട് പറഞ്ഞു, വേണമെങ്കിൽ ഇതിന്റെ അറ്റത്ത് പിടിച്ച് കയറാൻ നോക്കിക്കോ, നിനക്കുള്ളൊരു അവസാന അവസരം അത്. ഇത്തേ പിടിച്ച് കയറാൻ പറ്റുമെങ്കിൽ നീ കേറിക്കോ, പക്ഷെ നിന്റെ സ്വഭാവം വെച്ച് നിന്നെ ഞങ്ങൾ ഇവിടുന്ന് രക്ഷിക്കേണ്ടതല്ല. അത് കേട്ടപ്പോ ഇന്ദ്രൻ നോക്കി. ഇന്ദ്രൻ നോക്കിടന്നല്ലാതെ അതെ പിടിച്ചുമില്ല. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, എന്തിനാ സേതുവേട്ടാ ഈ തന്തയില്ലാത്തവനെയൊക്കെ രക്ഷിക്കണ്ടേ? അതിന്റെ ആവശ്യം എന്താ? ഇവനെ പോലെ ഒരു വൃത്തികെട്ടവനെ നമുക്ക് രക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനത്തെ പിടിച്ചു കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, അവനവിടെ കിടന്ന് ചാവട്ടെ, അതാ വേണ്ടത്. പക്ഷേ പല്ലവിക്ക് ഭയങ്കര ടെൻഷനാ, എങ്ങാനും ഇവിടെ കിടന്ന് ചത്തുപോയിട്ടുണ്ടെങ്കിലോ, പിന്നെ അത് വലിയ പുലുവാലാകുകയും ചെയ്യും. മാത്രമല്ല ഋതുവിന്റെ കാര്യം ഓർത്തിട്ട്. ഋതു അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, വേണ്ട സേതുവേട്ടാ, അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണോന്ന് പറയണം. ഒടുവില് സേതു പറഞ്ഞു, ഒരവസരം കൂടെ നിനക്ക് തരുവാണ് നിനക്ക് ജീവിക്കാനായിട്ട്. ഇനി നീ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിലുണ്ടല്ലോ നിനക്ക് ഒരു കാരണവശാലും നിനക്ക് ഋതുവിനോടൊപ്പം പൊന്നുമടത്തി ജീവിക്കാനായിട്ട് പറ്റില്ല. നിന്റെ വെറും മോഹം മാത്രമായിരിക്കും ഇന്ദ്ര എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ കമ്പങ്ങ് നീട്ടിയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പതുക്കെ അത്തലേക്ക് പിടിച്ചു. അങ്ങനെ ഇന്ദ്രനെ വലിച്ചു കയറ്റിയിട്ട് സേതുവും പല്ലവി ശ്രീഹരിയും കൂടെ അങ്ങോട്ട് പോയി. ഇതിൽ പരം ഒരു നാണക്കേട് ഇന്ദ്രന് പറ്റാനില്ലായിരുന്നു. ഇന്ദ്രന് ഇത്രയും പ്രതീക്ഷ കാര്യമല്ല ആയിരുന്നില്ലത്. എങ്ങനെയെങ്കിലും പല്ലവിയെ ഇല്ലാതാക്കാന്ന് കരുതിയിരുന്നാണ്. പക്ഷെ എങ്കിൽ ഒടുവിൽ അവരുടെ സഹായം തന്നെ വേണ്ടു വേണ്ടി വന്നു ഇന്ദ്രന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാനായിട്ട്. അതേസമയം സേതുവിനെ പല്ലവിയൊന്നും വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് വല്ലാത്ത ടെൻഷനായിരുന്നു ശോഭയ്ക്കും മുകുന്ദമാഷിനും ഒക്കെ. മുകുന്ദമാഷിനടുത്ത് ചെന്ന് ശോഭ പറഞ്ഞു, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ. ഒടുവിൽ മുകുന്ദമാഷ് പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ പല്ലവിയുടെ ഫോൺ ബെല്ലടിച്ചു. ദേ പല്ലവിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പല്ലവി കോളെടുത്തു. ആ അമ്മേ പറയാന്ന് പറയണ. അപ്പോഴേക്കും പറഞ്ഞു, നീ ഇത് എവിടെയാ മോളെ, ഇന്നലെ കാട്ടിലേക്ക് പോവാന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഒരു വിവരം ഇല്ലായിരുന്നല്ലോ. ഇത്ര സമയം ഞങ്ങൾ എത്ര ടെൻഷൻ അടിച്ചു, എത്ര സമയം ഞങ്ങൾ ഫോണിലേക്ക് വിളിച്ചോണ്ടിരിക്കുന്നേ, നിനക്കൊന്ന് കോൾ അറ്റൻഡ് ചെയ്യാൻ മേലായിരുന്നോ? അത് പിന്നെ അമ്മേ ഞങ്ങള് കുറച്ച് തിരക്കായിപ്പോയി. തിരക്കോ? ഇന്നലെ കാട്ടിലേക്ക് പോയിട്ട് ഇത്ര സമയം തിരക്കായിരുന്നോ? പറയാൻ പറ്റില്ലല്ലോ ഇങ്ങനെ അപകടം ഉണ്ടായെന്നുള്ള കാര്യം, അതുകൊണ്ട് തൽക്കാലത്തേക്ക് പറയണ്ടെന്ന് വിചാരിച്ചു. അതമ്മേ ഇന്നലെ കുറെ ലേറ്റ് ആയിട്ടാ വന്നത്, പിന്നെ രാവിലെ കിടന്ന് ഉറങ്ങിപ്പോയി, അത് എഴുന്നേക്കാൻ ലേറ്റായി. അമ്മയുടെ കോള് വന്നൊന്നും അറിഞ്ഞില്ല. അവിടെ കിടന്ന് അധികം കറങ്ങണ്ടെന്ന് അച്ഛൻ പറയണേ, ഇങ്ങോട്ടേക്ക് പോരെ, ആ സ്ഥലമൊന്നും അത്ര നല്ല സ്ഥലമൊന്നും അല്ല. ശരി അമ്മേ, അല്ല നിങ്ങൾ എന്നാ വരുന്നേ, ഞങ്ങൾ ഇന്ന് തന്നെ തിരിക്കൂന്ന് പറയാം. അപ്പോഴാണ് ശോഭയ്ക്കൊക്കെ ഒരു സമാധാനമായത്. ആ സമയം ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടാ എത്രയും പെട്ടെന്ന് തന്നെ റിസോർട്ടിൽ പോയി ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. പല്ലവി പറഞ്ഞു, അതെ ഇനി ഇവിടെ നിൽക്കണ്ട, പിന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അവിടെ പോയി പറയുകയും വേണ്ട, വീട്ടിൽ പോയി പറയണ്ട. അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഋതുവിനൊക്കെ ആണ്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. ഋതു പിന്നീട് എപ്പോഴെല്ലാം അറി അറിയുവാണെ അറിഞ്ഞോട്ടെ. പിന്നെ ആ ഇന്ദ്രനിട്ട് ഒരു പണി കൊടുക്കാൻ നമുക്കൊരു അവസരം കിട്ടുവാണെങ്കിൽ നമുക്ക് കൊടുക്കുക തന്നെ ചെയ്യാം. നമ്മുടെ കയ്യിലും ഉണ്ടല്ലോ തെളിവുകളും കാര്യങ്ങളും. അവൻ ഇത്രയും വലിയ ക്രൂരത കാണിക്കുമ്പോൾ അവനെങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയണ. അങ്ങനെ അവര് പകുതിക്ക് വെച്ച് യാത്രയൊക്കെ അവസാനിപ്പിച്ച് തിരികെ പോവാണ്. അവരാണ് ആദ്യം വീട്ടിലേക്ക് ചെല്ലുന്നത്. ആ സമയത്തും ഇന്ദ്രൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനോട് ഋതു വന്നിട്ട് പറഞ്ഞു, എന്താണെന്നറിയില്ല സേതുവേട്ടാ, ജിത്തിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറെ തവണയും വിളിച്ചു കിട്ടുന്നില്ല എന്ന് പറയണ. സേതുവിനും പല്ലവിക്കും പലതും പറയാൻ പറ്റുമോ? അവര് പരസ്പരം മുഖാമുഖം നോക്കുവാണ്. പൂർണിമ വന്നിട്ട് പറഞ്ഞു, മോളെ അവള് അല്ല അവൻ പിന്നെ മീറ്റിങ്ങിന് പോയേക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും. മീറ്റിങ് എന്ന് പറഞ്ഞിട്ട് സേതുവും പല്ലവിയും കൂടെ അകത്തേക്ക് കയറിയപ്പോത്തിന് അച്ചു വന്നിട്ട് ആഹാ ഇതെന്ത് പോക്കാ പോന്നേ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അത് ശ്രീഹരിയും കൂടെ അങ്ങോട്ട് കയറി വന്നു. യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു അവർക്ക്. അല്ല അത് ശ്രീഹരിയോടല്ലല്ലോ ഞാൻ ചോദിച്ചാ, അവരോടല്ലേ. ആ സമയത്ത് ശ്രീഹരി പറഞ്ഞു, അവര് ടയേർഡായിട്ട് വന്നിരിക്കുന്നേരെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഉം മനസ്സിലായി, രണ്ടു ദിവസം അടിച്ചു പൊളിക്കുമായിരുന്നല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം ശ്രീഹരി മുറിയിലേക്ക് വന്നു. അച്ചു വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രീഹരി, ശ്രീഹരിയുടെ മുഖം എന്താ വല്ലായിരിക്കണേ, എന്തേലും പ്രശ്നമുണ്ടോ? അല്ല അത് പിന്നെ അച്ചു കാര്യം എന്താ വെച്ചാ പറ. അച്ഛനോട് പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് അച്ഛനോട് അവിടെ നടന്ന കാര്യം പറയാണ്. ഇന്ദ്രൻ പല്ലവിയേച്ചിനെ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പം അച്ചു ഞെട്ടിപ്പോയി. സത്യമാണോ ശ്രീഹരി കേൾക്കണേ? അതെ, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടല്ല്, അവനെ ഈ കുടുംബത്തിൽ വെച്ച് വാഴിക്കാൻ കൊള്ളില്ല, അവനെ എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്താക്കണം. പല്ലവി അല്ല അച്ചു നിനക്കറിയാലോ, ആ ഇതെങ്ങാനും ഋതു അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയട്ടെ, അവളെല്ലാം അറിയണം. അല്ലെങ്കിലും ഇനി എന്തിനാ മറച്ചു വെച്ചോണ്ടിരിക്കണേ? കുറെ നാളായി അവന്റെ കളി തുടങ്ങിയിട്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പല്ലവി ചേച്ചിക്ക് സേതുവേട്ടന് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിക്കാൻ പോലും പറ്റില്ലല്ലോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് പറയണ. അല്ല പല്ലവി, അത് പിന്നെ അല്ല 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 അച്ചു, ഇടയ്ക്ക് പല്ലവി എന്നുള്ള പേര് മാറി വന്നാട്ടോ. അല്ലച്ചു, അത് പിന്നെ നമ്മളെങ്ങനെയാ അവളുടെ മുഖത്ത് നോക്കി പറയുന്നേ? അതെ ശ്രീഹരി പറയണ്ട, ഞാൻ പറഞ്ഞോളാം, എന്ത് വേണമെന്ന് എനിക്കറിയാം. അവൻ ഇനി ഈ വീട്ടിൽ വന്ന് ഒരിക്കലും താമസിച്ചുകൂടാ, അവൻ ഈ വീട്ടിലേക്ക് കാലുകുത്താൻ പാടില്ല. ഞാൻ അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് അച്ചു പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നാലും ഇന്ദ്രന്റെ ചതിയും കാര്യങ്ങളൊക്കെ ഋതു അറിയും. എത്ര മൂടി വെച്ചെന്ന് പറഞ്ഞാലും ഒടുവിൽ ആ സത്യങ്ങളൊക്കെ പുറത്തു വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.